അപ്പം ഒരു കുട്ടിയുണ്ടായി മകന്.
ഉം.
ആ കുഞ്ഞ് അപ്പോൾ ഏറ്റവും വലിയ പ്രഭയുടെ ആഗ്രഹവും സന്തോഷവും കുട്ടി സംസാരിക്കുന്നുള്ള പ്രതി അതിനുവേണ്ടി ഇങ്ങനെ കുറേ ദിവസങ്ങളിങ്ങനെ പ്രഭ ഇങ്ങനെ കാത്തിരിക്കുന്നു.
സംസാരിക്കാം.
അത് കഴിഞ്ഞ് ഒരു ദിവസം വന്നിട്ട് പറയുന്നു, ആ കൊച്ച് സംസാരിക്കും എന്ന് പറഞ്ഞു.
ഉം.
കുഞ്ഞ് ആ വീട്ടിലേക്ക് ഇറങ്ങിപ്പോവും.
ആ വീട്ടിലെ ആ ആ എവിടെ പോവാ?
ആ പിന്നെ
ആ കറങ്ങി വരും. പേടിയാവും അല്ലേ നടക്കുമ്പോ?
ആ അപ്പം പ്രഭയും പ്രഭയുടെ മോനും മോളും മൂന്ന് പേർക്കും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് കുഞ്ഞ് സംസാരിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ആ വർഷങ്ങൾ മുഴുവൻ വന്നത്.
ആ. ഉം, ഉം,
കുഞ്ഞിപ്പോൾ കുറച്ച് ഒരു 2 വയസ്സ് കഴിഞ്ഞു.
ഉം,
അപ്പോഴേക്കും ആ യെസ്. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, കുഞ്ഞിന് ഇച്ചിരി ചെവി കേൾക്കാൻ പറ്റുന്നില്ല എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി, കാരണം വലിയ പ്രതീക്ഷയായിരുന്നല്ലോ.
ഉം.
അപ്പോൾ കുഞ്ഞിന് അപ്പോൾ ഇവിടെ ഒരു ദിവസം കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞിനും കുറച്ച് പ്രോബ്ലം ഉണ്ട്.
ആ.